അന്തരിച്ച പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ കരിമ്പ ഷമീറിന്റെ ഭാര്യ സുഹദ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കരിമ്പ ഡിവിഷനിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
UDFനെ സംബന്ധിച്ചിടത്തോളം ഷമീർക്ക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങളോടൊപ്പം എടക്കരയിൽ കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനത്തിൽ യൂത്ത് ലീഗിന്റെ ഭാഗമായിട്ട്, വൈറ്റ് ഗാർഡിന്റെ ഭാഗമായിട്ടൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ തോളോട് തോളോട് ചേർന്നിട്ടാണ് അവിടെ ഒരു ദിവസം കൊണ്ട് തന്നെ 23ഓളം കിണറുകളാണ് ഞങ്ങൾ ഷമീർ ഖാന്റെ നേതൃത്വത്തിൽ അവിടെ ക്ലീൻ ചെയ്ത് കൊടുത്തത്. ഷമീർ ഖാൻ മരണപ്പെട്ടപ്പോൾ എടക്കരയിൽ നിന്ന് ഒരു വണ്ടി ആളുകൾ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. അപ്പോഴേക്കും മരിപ്പെടുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിരുന്നു. അവർ വളരെ സങ്കടത്തോടെയാണ് ഇവിടുന്ന് മടങ്ങിപ്പോയത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ഭാര്യയെ അങ്ങനെ അവര് സ്വയം വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്നതിനപ്പുറത്തേക്ക് നാട്ടിൽ പല പ്രവർത്തനങ്ങളുമായി ഇറങ്ങിയാണ്. ഷമീർക്ക തുടങ്ങി വെച്ച മരം വെട്ട്, അതുപോലെ തന്നെ കാട് വെട്ട് തുടങ്ങി. അതായത് ഷമീർക്ക തുടങ്ങി വെച്ച മൃഗങ്ങളെ പോലും സ്നേഹിക്കുന്ന ഒരു മനസ്സായിരുന്നു ഷമീർ ഖാന്റെ. അതേ പിന്തുണയുമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രംഗത്ത് വന്നിട്ടുള്ളത്. അവർക്ക് വർക്ക് ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം വേണം. ആ ഒരു പ്ലാറ്റ്ഫോമാണ് UDF ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഷമീർക്കയെ എങ്ങനെയാണോ കരിമ്പ സ്വീകരിച്ചത് അതുപോലെ തന്നെ ശുഹദാത്തയും സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് UDF മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് മത്സരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് UDF. അത് അവർ UDFന്റെ ആശയത്തോടു കൂടി ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് UDFിൽ മത്സരിക്കുന്നു എന്നുള്ളൂ. ഇവിടെ ഇത് ഇവർക്ക് നൽകുന്ന ഓരോ വോട്ടും ഇവിടുത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ ഈ നാടിന്റെ വികസനത്തിനും വേണ്ടിയാണ്. ഒരിക്കലും UDFോ അല്ലെങ്കിൽ UDFിൽ നിൽക്കുന്ന ഒരാളും ജയിച്ചു കഴിഞ്ഞാൽ അതിൽ രാഷ്ട്രീയമോ മതമോ മറ്റുള്ള ഒരു വിവേചനങ്ങളും കാണിക്കാറില്ല. UDFനെ സംബന്ധിച്ചിടത്തോളം ഈ ജനങ്ങളുടെ മുന്നേറ്റം മാത്രമാണ് നമുക്കുള്ളത്. അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് UDF നേതൃത്വം കരിമ്പ ഡിവിഷനിൽ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അതിന് എല്ലാവിധ പിന്തുണയും ഈ നാട്ടുകാരെ ഞങ്ങൾ തേടുകയാണ്. ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ മണ്ണാർക്കാട് ബ്ലോക്കിൽ നിന്ന് വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ശോധ എന്ന ഏറ്റവും നല്ല വിശ്വാസത്തിലും ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ UDFന്റെ കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും മറ്റുള്ള ഘടകകക്ഷികളായാലും എല്ലാവരും മുന്നോട്ട് നിൽക്കുന്നത്. ഒറ്റക്കെട്ടായി കൊണ്ടാണ് മുന്നോട്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ജനങ്ങളുടെയും എല്ലാവിധ പിന്തുണയും ഇതിനുണ്ടാവണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
സാഹസിക രക്ഷാപ്രവർത്തകൻ കരിമ്പ ഷമീർ മരണത്തിന് കീഴടങ്ങിയത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ഭർത്താവിന്റെ വിയോഗശേഷം ജീവിതത്തിൽ പിടിച്ചുകയറുവാൻ അതിലും വലിയ സാഹസികതയും ധൈര്യവും വേണമെന്നും ഭാര്യ സുഹദ വൈകാതെ മനസ്സിലാക്കി. അങ്ങനെ മരം വെട്ടും കൂലിപ്പണിയും ചെയ്തു വന്നിരുന്ന സുഹദ ജനസേവനത്തിന് പുതിയ കർമ്മമണ്ഡലം തിരഞ്ഞെടുത്ത് ഇനി പുഞ്ചിരിയോടെ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിവരികയാണ്. കരഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതം മുന്നോട്ടു പോകില്ലെന്ന് മനസ്സിലായതോടെ ഷമീർ ബാക്കി വെച്ചതെല്ലാം എടുത്തണിഞ്ഞ സുഹദ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഷമീറിന്റെ ഭാര്യ എന്ന നിലയ്ക്ക് ജനങ്ങൾ സുഹദയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നും UDF നേതാക്കൾ പറഞ്ഞു.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച MP auditorium. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി 1200 പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, 500 പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, AC dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. ദിവാൻ റെസിഡൻസി.
Family suites, deluxe rooms, standard rooms, dedicated meeting hall, 24-hour room service, lift facility, high speed Wi-Fi, ample car parking space. Diwan Residency, Mannarkkad, your ideal retreat.